ഗൾഫിൽ നിന്ന് വന്നിട്ട് സ്വന്തം അമ്മയ്ക്ക് ഒരു സാധനം പോലും അവൻ കൊണ്ടു തന്നില്ല. അതെങ്ങനെയാ മൂശാട്ട പിടിച്ചൊരു സാധനത്തിനെ കെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടല്ലോ, അവക്കെല്ലാം അവൻ കൊടുക്കത്തുള്ളൂ. എന്തായാലും അവൾ എടുക്കുന്നതിന് മുന്നേ ആ പെട്ടിക്കത്തുന്ന സാധനങ്ങൾ ഞാൻ എടുക്കും. അയ്യോ, അമ്മയ്ക്ക് എന്തോ കനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട് എന്തായാലും. അയ്യോ, കൈ
എന്തിനാ മാമി നിർത്തിക്കളഞ്ഞേ? അങ്ങ് വലിക്കാൻ മേലായിരുന്നു, എന്തോ രസമായിരുന്നു.
ഒറ്റ
ഒറ്റ മോനായിരുന്നു, അമ്മയോട് വലിയ സ്നേഹമായിരുന്നു. അയ്യോ, ഒരുത്തി വന്ന് കേറിയ ശേഷം തൊലഞ്ഞ്.
ഒരുത്തി വന്ന് കേറി.
അയ്യോ അമ്മ ഇപ്പൊ വേണ്ട.
ജഗദമ്മ.
ഇതേതാ?
ഇത് നിനക്കറിയാത്തൊരു ഡയലോഗ് ഞാൻ തരാം. എന്റെ മോൻ അവൻ എങ്ങനെയായിരുന്നു നിനക്കറിയാവോ?
എങ്ങനെയായിരുന്നു?
താരാട്ട് പാടിയാലേ അവൻ ഉറങ്ങുള്ളൂ, ഉമ്മ കൊടുത്താലേ അവൻ ഉണരുള്ളൂ, കഥകൾ പറഞ്ഞാലേ അവൻ ഉണ്ണാറുള്ളൂ, എന്തിന് കൈവിരൽ പിടിച്ചേ അവൻ നടക്കാറുള്ളൂ, അവൻ നടക്കാറുള്ളൂ.
എന്റെ താടിയില്ലാത്ത കൈതപ്പുറം ഇതൊന്ന് നിർത്തുന്നുണ്ടോ?